വന്ദേ ഭാരതിൽ കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധം കനക്കുന്നു. നടന്നത് രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനമെന്ന് CPIM general secretary MA. Baby പറഞ്ഞു. ദക്ഷിണ റെയിൽവേയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതികരിച്ചു.
എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ സ്കൂൾ കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടിക്കെതിരെ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് CPIM general secretary MA. Baby. RSS ഒരു നിഗൂഢ സംഘടനയാണെന്നും നടന്നത് രാഷ്ട്രീയ വിരുദ്ധമായ പ്രവർത്തനമാണെന്നും എം എ ബേബി പറഞ്ഞു.
യഥാർത്ഥത്തിൽ സുപ്രീം കോടതി സുവമോട്ടോ ഇത് കേസെടുക്കേണ്ട ഒരു വിഷയം. അങ്ങനെ നമ്മുടെ നിയമത്തെയും ഭരണഘടനയും ഒക്കെ ലംഘിക്കുന്ന പ്രവർത്തനങ്ങളാണ് തുടർച്ചയായി നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന്.
ദക്ഷിണ റെയിൽവേയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇന്ത്യൻ ഭരണഘടനയെയും ദേശീയ പതാകയെയും മാനിക്കാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളാണ് RSS എന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതികരിച്ചു. വർഗീയ പ്രചരണത്തിന് കുട്ടികളെ പോലും കരുവാക്കുന്ന റെയിൽവേയുടെ നടപടിക്കെതിരെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾ ശക്തമായ പ്രതിഷേധമുയർത്തണമെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തു. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികൾ RSSന്റെ ഗണഗീതം പാടാനുള്ള വേദിയല്ലെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ചത് സ്കൂൾ അധികൃതരാണെന്നും ചടങ്ങ് സംഘടിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
RSSന്റെ ഗണഗീതം ആലപിക്കുന്ന വേദികളായി മാറാൻ പാടില്ല സർക്കാർ വേദികൾ. സർക്കാരിൻ്റെ ഔദ്യോഗിക ഔപചാരിക വേദികൾ RSSന്റെ ഗണഗീതം പാടാനുള്ള സ്ഥലമല്ല.
വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. RSS ഗണഗീതം ദേശഭക്തി ഗാനമാകില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
RSSന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിച്ചിരിക്കുകയാണ്. ആ കുട്ടികളെ വിട്ടുകൊടുത്ത സ്കൂൾ ആരാണെന്ന് അന്വേഷിക്കണം. അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. അവര് അത് ദേശഭക്തി ഗാനമൊന്നുമല്ല. അതെങ്ങനെ ദേശഭക്തി ഗാനമെന്ന്?
ദേശഭക്തി ഗാനമായി RSS ഗണഗീതം അവതരിപ്പിക്കുന്നത് നിഷ്കളങ്കമല്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് പ്രതികരിച്ചു. RSS ശാഖയിൽ പാടുന്നത് പൊതുവേദിയിൽ പാടിയാൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നും വി.കെ. സനോജ് വ്യക്തമാക്കി.
ഏറ്റവും മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ നടക്കുന്ന ഒരിടത്ത് ആ ശാഖ ആരംഭിക്കുമ്പോൾ അവർ പാടുന്ന ഗാനം ഈ രാജ്യത്തിൻ്റെ ദേശീയ ഗാനത്തിന് പകരം വെക്കാൻ ഒരു RSSനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് DYFI പറയുന്നത്.
എന്നാൽ സംഭവത്തെ ന്യായീകരിച്ച കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത് വന്നു. വിദ്യാർത്ഥികൾ ഗാനം പാടിയതിൽ തെറ്റില്ലെന്ന് പറഞ്ഞ ജോർജ് കുര്യൻ വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള CPIM ശ്രമമാണിതെന്നും പറഞ്ഞു.
ഇത് ഗീതമായിട്ട് കുട്ടികളുടെ ഗാനമായിട്ടൊരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇതിനെന്താണ് കുഴപ്പം?
പൊതുപരിപാടിയിൽ ഗണഗീതം പാടിയത് ശരിയോ തെറ്റോ എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ എന്ന് കെ സുധാകരനും പ്രതികരിച്ചു. News desk Kairali news.